Welcome to Koya calling. Hello.
Hello.
Yes, പറയൂ.
Arif Hussain അല്ലേ?
അതെ, ആരാണ്?
ആ ആ ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ വിളിച്ചതാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വിളിക്കുകയാണ്.
ആ, പേര്
സായി ഗണേഷ് എന്നാണ് പേര്.
എന്താണ് പേര്?
സായി ഗണേഷ്.
സായി ഗണേഷ്.
ആ, ഞാൻ പറയുന്നത് ക്ലിയർ ആണല്ലോ സാർ?
യാ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഗണേഷ് അല്ലേ?
ആ, ഗണേഷ് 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 എന്ന് ആ, അതെ അതെ അതെ, വലിയ ആരാധകനായിരുന്നു.
നമ്മളെ മിത്ത് ഗണപതി. ആ ആ, ആരുടെ?
ആ, ഗണപതിയുടെ.
ഗണപതിയുടെ. ഇപ്പം അല്ലേ?
കൊച്ചിലെ തൊട്ട് ഈ പേരും ഇതിനുള്ള ബാക്ക്ഗ്രൗണ്ടിൽ കുറെ കഥയൊക്കെ പറഞ്ഞ് അങ്ങ് ഫാന്റസൈസ് ചെയ്ത് നമുക്ക് ഈ മാർവൽ സൂപ്പർ ഹീറോനെയൊക്കെ പോലെ ആരാധിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ, ആ ഹാ ഹാ, മാർവൽ സൂപ്പർ കേൾക്കണ്ട, സംഘികൾ വെട്ടി തുണ്ടം തുണ്ടമാക്കി കളയും.
ആ, പിന്നെ ആ എന്ന് വെച്ചാ
ഓക്കെ ഓക്കെ,
ഇതൊരു ഞാനൊരു നിരീശ്വരാദി എന്ന് പറയുന്ന ഒരു വിശ്വാസം എനിക്ക് കുറഞ്ഞു വന്നിട്ട് ഒരു 5 വർഷം ആയിട്ടുള്ളൂ.
5 വർഷം.
കൊറോണ പീരീഡിലൊക്കെയാണ് ഒരുവിധമൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്.
എന്തിന്നാണ് നിങ്ങളുടെ വിശ്വാസം പോയത്?
I mean ദൈവത്തിലുള്ള വിശ്വാസം.
ദൈവത്തിലുള്ള. ഈ ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ മതവിശ്വാസം പോകുന്നത്?
എന്ന് വെച്ചാൽ കൊറോണ പീരീഡിൽ
അതോ ദൈവവിശ്വാസമാണോ പോയത്?
I mean മതവിശ്വാസം, ദൈവവിശ്വാസം ഇങ്ങനെയുള്ളതെന്ന് പറയുന്നൊരു ആൾക്കാരുടെ ഒരു കൺസ്ട്രക്ട് ആണെന്നുള്ളത് പയ്യെ പയ്യെ മനസ്സിലായി തുടങ്ങിയത്.
ഓക്കെ, ശരി. ഇപ്പോൾ വിളിച്ച കാര്യം പറഞ്ഞോളൂ.
ആ, ഇപ്പൊ വിളിച്ചത് എനിക്ക് കുറച്ച് ഡൗട്ട്സ് അല്ലെങ്കിൽ ഒരു എനിക്കായിട്ട് തോന്നുന്ന കുറച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ടായിരുന്നു വിളിച്ചത്.
ആ, ചോദിക്കൂ.
അതായത് ഞാനിപ്പോ ഈ ഒരു വിശ്വാസം എനിക്ക് ഫോം ചെയ്ത് ഇപ്പം സാറിന്റെ കുറെ വീഡിയോയിലൊക്കെ കണ്ടതിൽ ഇസ്ലാമാണ് പ്രശ്നമെന്ന് പറയുന്നുണ്ട്, ഇസ്ലാമാണ് മോസ്റ്റ് നൊട്ടോറിയസ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഇപ്പൊ ഹിന്ദു മതത്തിലും ഒരുപാട് റിഗ്രസീവായ തോട്ട്സ് ആൾക്കാരെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. പിന്നെ ഹിന്ദു മതത്തില് അപ്പം ഇസ്ലാമിന്റെ അത്രയും നൊട്ടോറിയസ് അല്ലെങ്കിലും ഈ റിഗ്രസീവ്നെസ് എല്ലാ റിലീജിയനിലും ഉള്ള ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഇല്ലയെന്ന് നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല, അങ്ങനെ
ഏറ്റവും റിഗ്രസീവായ മതമാണ് ഇസ്ലാം എന്നാണോ നമ്മൾ പറയാറുള്ളത്?
ഏതാ?
ഏറ്റവും റിഗ്രസീവായ മതമാണ് ഇസ്ലാം എന്നാണോ നമ്മൾ പറയാറുള്ളത്?
അല്ല, ഇസ്ലാം അത് എനിക്കിങ്ങനെ കോളിൽ കൂടെ പറയാനൊരു പേടി, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല അല്ല അല്ല,
ആ, ഞാൻ എന്താ പറയാറുള്ളത്?
ഇസ്ലാം എന്ന് പറയുന്ന ഒരു പേപ്പട്ടി മതമാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ആ, അത് ആ പേപ്പട്ടി മതമാകുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
അത് കുറച്ച് വയലൻസും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ടും പിന്നെ അവര് അത് ഫോളോ ചെയ്തില്ലെങ്കിൽ അവരതല്ല എന്നുള്ളതാകുന്നു.
അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഓക്കെ.
നിലവിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മതം അതായതുകൊണ്ടാണ്.
ആ, അതെ അതെ.
ഓക്കെ, വയലൻസ് ഏറ്റവും കൂടുതലുള്ള മതം അത് ജൂതമതമല്ലേ?
ആ ഓക്കെ ഓക്കെ.
എഴുതി വെച്ച പ്രകാരം.
ആ അതെ അതെ അതെ.
റിഗ്രസീവ്നെസ് ഏറ്റവും കൂടുതലുള്ളത് ഈ പറയുന്ന പോളിത്തീസ്റ്റിക് ആയിട്ടുള്ള മതങ്ങളിലല്ലേ? ഹിന്ദു മതത്തിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം മണ്ടത്തരങ്ങളുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഒരുപാട്.
ഇസ്ലാമൊക്കെ ഒന്നും ഒന്നും അല്ല എന്ന് തോന്നിപ്പോവും.
ഓക്കെ ഓക്കെ.
പക്ഷേ അതിനൊന്നുമല്ല നമ്മൾ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്.
ഞാൻ
പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത് ഇസ്ലാമിനെ ആവുന്നത് എന്തുകൊണ്ടാണ്?
ഓക്കെ ഓക്കെ
അത് റിഫോർമേഷന് വഴിപ്പെടാതെ അതിന്നും അതിൻ്റെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഇറക്കുന്ന ഒരവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമ്മളതിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്.
ഓക്കെ.
അല്ലാതെ അത് ഏറ്റവും വയലൻ്റ് ആയതുകൊണ്ടോ അത് ഏറ്റവും റിഗ്രസീവ് ആയതിൻ്റെയോ പേരിലല്ല.
ഞാൻ ഓക്കെ ഓക്കെ.
ഉം.
ഞാൻ സാറിന്റെ വീഡിയോസും അല്ലെങ്കിൽ ഇതുപോലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്കൊരു ഇൻസൈറ്റ് ഇതിൽ കുറവാണ്.
ഉം.
ആ ഒരു നമ്മളിപ്പം വിശ്വാസം ഇല്ല എന്നുള്ളതായി കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചുള്ള ഇൻസൈറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള മതങ്ങളെ കുറിച്ചുള്ള ഇൻസൈറ്റോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ അങ്ങനെയുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ള അറിവ് കുറവാണ് എനിക്ക്.
ഉം.
ഞാൻ ഒരുപാട് വായിച്ച് കയറാനായിട്ട് പോയിട്ടില്ല. ഞങ്ങളുടെ ഇതിൽ എനിക്ക് മെയിനായിട്ട് തോന്നിയത്, എനിക്ക് ഈ ഒരു ലൈൻ ഓഫ് തിങ്കിങ്ങിലേക്ക് വരാൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ അതായത് ഈ റിലീജിയനകത്ത് കാസ്റ്റ് ഉണ്ട്.
ഉം.
കാസ്റ്റിലെ ട്രഡീഷൻസ് എന്ന് പറയുന്നതാണ് എന്നെ കൂടുതൽ ഇതിന്റെ പുറത്തേക്ക് വരാനായിട്ട് പുഷ് ചെയ്തത്.
ഏതെന്ന് പറയുന്നത്?
എന്ന് വെച്ചാൽ നമ്മുടെ റിലീജിയനിലെ കാസ്റ്റില് ഓരോരോ കാസ്റ്റിലുള്ള ട്രഡീഷൻസ് ഇല്ലേ, ആ ട്രഡീഷൻസ് ആണ് എന്നെ പുഷ് ഔട്ട് ചെയ്തത്.
ആ ആ ട്രഡീഷൻസ്. ആ ഓക്കെ. ഉം.
കാരണം ഒരുപാട് നമുക്ക് നമ്മുടെ സമയത്തിനെയോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷനെയോ ഒന്നും വകവെക്കാതെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടണം എന്നുള്ളൊരു ടൈപ്പ് ഓഫ് ട്രഡീഷൻസ് ഉണ്ട്.
ഉം. ഉം.
അതിപ്പോ എല്ലാ ഇതിലും കാണുമെന്ന് തോന്നുന്നു.
ഉം.
ഞങ്ങളുടെ ഇതിൽ എനിക്ക് ഒരുപാട് മെന്റൽ പ്രഷർ തന്നൊരു കാര്യമാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം അതുകൊണ്ടുള്ള റിലേറ്റീവ്സിന്റെ ഓരോരോ വർത്താനങ്ങൾ ഞങ്ങളുടെ ഫാമിലിയോടുള്ള
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇന്റർകാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതൊക്കെ അതെ, ഞാൻ ചോദിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മാത്രം ഉത്തരം പറയുള്ളൂ.
സെയിം റിലീജിയൻ വേറെ കാസ്റ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് നിങ്ങൾ ഇന്റർകാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളായിരുന്നോ ആ കാസ്റ്റ് ഹൈറാർക്കിയിൽ മുകളിൽ നിന്നിരുന്നത്, അതോ നിങ്ങളുടെ ഭാര്യയായിരുന്നോ?
അല്ല, ഓൾമോസ്റ്റ് സെയിം ആണ്. OBC എന്നുള്ളതിൽ പെടുത്തതേ ഉള്ളൂ.
OBCയിൽപ്പെട്ട രണ്ടെണ്ണം തമ്മിൽ കല്യാണം കഴിച്ചതിനാണ് ഈ ഇന്റർകാസ്റ്റ് മാരേജ് പ്രശ്നമായത്.
രണ്ട് അതെ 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 അതെ.
അപ്പോൾ അവിടെ അപ്പോൾ ഈ ജാതീയത എന്ന് പറയുന്ന സംഗതിയിൽ ബ്രാഹ്മണനെ മാത്രം അപ്പോൾ കുറ്റം പറഞ്ഞാൽ പോരെ?
ഏതാ?
ജാതി വ്യവസ്ഥിതിയുടെ പ്രശ്നം പറയുമ്പോൾ സാധാരണ ബ്രാഹ്മണനെയാണല്ലോ എല്ലാവരും കല്ലെറിയാറ്.
അത് ശരിയാണ്, എല്ലാരും ബ്രാഹ്മണനെയാണ് കല്ലെറിയുന്നത്. പക്ഷെ ഈ ഒരു റിലീജിയനകത്ത് ഇറങ്ങുമ്പോ ഇത് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോടും പറയാതെ കല്ലെറിയാറുണ്ട്.
ആ ആ.
അതെന്ന് വെച്ചാ എല്ലാരും പറയും,
അപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞത് അപ്പോൾ ശരിയല്ലേ? ഈ ജാതി വ്യവസ്ഥിതി നിലനിൽക്കുന്നതിൽ തുല്യ പങ്ക് ഈ താഴ്ന്ന ജാതികൾക്കുണ്ട് എന്ന് പറയുന്ന കാര്യം.
എല്ലാവർക്കും ഉണ്ട്, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ആഹാ.
കാരണം ഒന്ന്, എല്ലാരും അവരവരെ തന്നെ പറഞ്ഞു പഠിപ്പിക്കുവാണ്. നമുക്ക് ഈ ജാതിയുടെ പേര് പൊക്കിക്കൊണ്ട് വരണമെന്നുള്ളൊരു വിചാരമുണ്ട് എല്ലാവർക്കും ഉള്ളില്.
ഉം, ഉം. അപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ ഒരു പരസ്യം നമ്മൾ കാണാറുണ്ട്.
എന്ന്
വിശ്വകർമ്മ യുവാവ്, ഓക്കെ, വിവാഹം ക്ഷണിക്കുന്നു, 175 സെൻറ്റിമീറ്റർ ഉയരം, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥൻ, സ്ത്രീ എന്താണ് വധു ഏത് കാസ്റ്റായാലും കുഴപ്പമില്ല, SC ST ഒഴികെ എന്നാണ് എഴുതുക,
ആ ആ അതെ അതെ.
അല്ലേ? അപ്പോൾ നിങ്ങൾ പറയൂ, ഈ പറയുന്ന OBC-കാരനായിട്ടുള്ള OBCയിലല്ലേ വിശ്വകർമ്മ വരുന്നത്?
അതെ അതെ അതെ
അപ്പോൾ ഈ OBC-കാരനായിട്ടുള്ള ഈ വിശ്വകർമ്മക്കാരൻ അവിടെ എഴുതി വെക്കുന്നത് ഒന്നുകിൽ അതിന് മുകളിലുള്ള ആൾ മതി, അല്ലെങ്കിൽ അതിൻ്റെ താഴേക്ക് പോയാൽ അത് SC STയിൽ വന്ന് നിൽക്കണം എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതെങ്ങനെ ശരിയാവുക? എന്താ നിങ്ങൾ അതിനോടുള്ള അഭിപ്രായം?
അത് അത് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല.
ആ.
ഈവൻ അതൊരു ഇതാണ്, എന്ന് വെച്ചാൽ അവര് ലൈൻ വരച്ചിട്ട് താഴെ ഉള്ളതൊന്നും വേണ്ട, മുകളിലാണെങ്കിൽ ഓക്കെ എന്നുള്ളതാണ്. പക്ഷെ അവർ ചിന്തിക്കാത്തത് മുകളിലേക്ക് അല്ലെ ഇതിനെക്കാട്ടിലും കുറച്ച് മുകളിലാന്ന് വിചാരിക്കുന്നവരും ഇത് തന്നെയായിരിക്കും ചിന്തിക്കുന്നത്.
ഉം. അല്ല, അതിപ്പോൾ SC STയുടെ അകത്തും ഇത് തന്നെയല്ലേ അവർ ചിന്തിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ
നിങ്ങൾക്കറിയോ അങ്ങനെ ആരെങ്കിലും നേരിട്ട് പരിചയമുണ്ടോ? നിങ്ങളിപ്പോൾ ഈ ഫേസ് ചെയ്ത പ്രശ്നം OBCയുടെ അകത്താണല്ലോ.
അതെ അതെ അതെ.
ഇതേ പ്രശ്നം SC STയുടെ ഉള്ളിലില്ലേ?
ഇത് ഇപ്പം എന്റെ ചേച്ചി കല്യാണം കഴിച്ചത് ഒരു SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആളെയാണ്.
ആ, എന്നിട്ട് എന്താ ഉണ്ടായേ?
ഒന്നും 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 ഉണ്ടായിട്ടില്ല. അവര് രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ആ, ചേച്ചി കല്യാണം കഴിച്ചപ്പോൾ.
ആ, അതെ അതെ.
ആ, അത് തിരിച്ചായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ചെയ്തപ്പോഴാണ് പ്രശ്നമായത്.
അല്ല, ഞാൻ ചെയ്തപ്പോഴും പ്രശ്നമല്ല. ചേച്ചി ചെയ്തപ്പോൾ എന്നെക്കാട്ടിലും വലിയ പ്രശ്നമായിരുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത്, എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്?
എന്താ പ്രശ്നം ഉണ്ടായിരുന്നു പറഞ്ഞാൽ, ഈവൻ ഞാൻ പോലും അന്ന് ഭയങ്കര വിശ്വാസിയായിരുന്നു. അന്ന് ഞാൻ പോലും വാളെടുക്കണമെന്നുള്ള ടൈപ്പിലായിരുന്നു.
ഓ, നിങ്ങളെ മനസ്സിലേക്ക് വന്നത് എന്താണ്? അതായത് ഉന്നത കുലജാതയായ ചേച്ചി പോയി ഒരു SC STക്കാരിയെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക്
ഞാൻ അല്ല, അത് ആക്ച്വലി ജാതി കൊണ്ട് വെറുത്തു എന്നുള്ളതിനെക്കാട്ടിലും ഞങ്ങളുടെ വാല്യൂസ്, അതായത് ഫാമിലി വാല്യൂ, പ്രേമിച്ച് കല്യാണം കഴിക്കരുത്, അതും പ്രത്യേകിച്ച് വേറൊരു മതത്തിൽ അല്ല വേറൊരു ജാതിയിലോ മതത്തിലോ പെടുന്നവരെ നോക്കരുത് എന്നുള്ള ഒരു രീതിയിലുള്ള ഫാമിലി വാല്യൂസ് ആണ് ആക്ച്വലി ഞങ്ങളുടെ ഇതിലുണ്ടായിരുന്നത്.
ഉം. ഉം. ഓ, അതായിരുന്നു പ്രശ്നം. ഓ, അപ്പോൾ ജാതിയെ നോക്കരുതെന്ന് പറയുമ്പോൾ മുകളിലുള്ള ജാതിനെ നോക്കാമല്ലോ, താഴ്ന്ന ജാതിയല്ലേ നോക്കാൻ പാടില്ലാത്ത?
അല്ലല്ലല്ല, മുകളിൽ നോക്കരുത്, നമ്മുടെ സെയിം നമ്മുടെ ജാതിക്കകത്ത് തന്നെ എന്നുള്ളൊരു പോളിസി ആയിരുന്നു.
മുകളിൽ നോക്കരുത്. ഉം. ഓ ഓ ഓ, അത് ഇതിപ്പോൾ ഈ പറയണത് OBCയുടെ അകത്താണ്.
അത് സൈഡോ ഇതോ ഒന്നുമില്ല, OBCയുടെ അകത്താണ്. ഈവൻ ഞങ്ങളുടെ ജാതി ഏതാണ് ഞാനിപ്പോ പറയുന്നില്ല, കാരണം
നിങ്ങൾ പറയണ്ട, ഞാൻ ചോദിച്ചല്ലോ ജാതി ചോദിക്കരുത്, പറയരുത്, മിണ്ടരുത്, ആ ഭാഗത്തേക്ക് പോകരുത് എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ ജാതി നമ്മൾ, പക്ഷെ മുകളിൽ താഴെ അത് നമുക്ക് പറയാം.
അല്ല, ഞങ്ങളുടെ ഇതിൽ സബ് കാസ്റ്റ് ഉണ്ട്.
ഓ,
അതിനകത്ത് ചില സബ് കാസ്റ്റിനെ പറ്റത്തില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്,
ആ ഹാ ഹാ.
അങ്ങനെയുണ്ട്. അതൊക്കെ ഞാൻ ഇടയ്ക്ക് നാട്ടില് ഞങ്ങളുടെ നാടില് പോയപ്പോ അവിടെ ഉള്ളവർ നോർമലായിട്ട് സംസാരിക്കുന്ന പോലെ ഇങ്ങനെ പറയും, നമ്മുടെ ജാതിയാണ്, പക്ഷെ ഇത് മറ്റവന്മാരാണ്, അവന്മാരായിട്ടൊന്നും നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ട്.
Okay, how beautiful people.
അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോ ഉള്ള ഒരു അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്ന് വെച്ചാൽ, എനിക്ക് ഞാനിവിടെ അല്ലായിരുന്നു ജനിച്ചത്, ഞാൻ ബേസിക്കലി തമിഴാണ്. ഇവിടെ കേരളത്തിലാണ് ഞാൻ ഫുള്ള് പഠിച്ചു വളർന്നതൊക്കെ. അപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെയാണെന്നുള്ള ഇതിൽ വരുമ്പോൾ എനിക്ക് ഈ അവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവരെന്നൊക്കെ വേർതിരിച്ച് കാണാനുള്ളതെന്ന് പറയുന്നൊരു ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഒരു കോളേജ് ടൈമിൽ എത്തുമ്പോഴാണ് ആൾക്കാരുടെ മനസ്സിൽ കൊച്ചിലെ തൊട്ട് ഇത് വളർന്നു വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാവാൻ തുടങ്ങിയത്.
ആ. ഉം, ഉം, ഉം.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പോലും ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ഒരു മുസ്ലിം ഫ്രണ്ടിനോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ കാഷ്വലായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഇത് വന്നു, മുസ്ലിംസ് എല്ലാവരും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളൊക്കെ മുസ്ലിംസ് ആണെന്നുള്ളൊരു ടോക്ക് വന്നു.
ഉം. ഉം.
അത് ഞാനും ആ കൂട്ടുകാരനുമായിട്ടൊരു വലിയ വഴക്ക് തന്നെ വരുന്ന ഒരു സാഹചര്യം വന്നായിരുന്നു.
എന്തായിരുന്നു കാരണം?
അത് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് അത് സമ്മതിക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ പറഞ്ഞാൽ RSS ഇല്ലേ, മറ്റേ ഇവര് ഇത് ചെയ്യുന്നില്ലേ, വയലന്റ് ആയിട്ടുള്ള വേറെ ആൾക്കാരില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ പോയി.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും കാണുന്ന ടെറർ അറ്റാക്സിൽ പേര് വരുന്നത് മൊത്തം മുസ്ലിംസ് ആണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കമന്റ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ആള് പെട്ടെന്ന് ഇതായി റേസായി, പിന്നെ ആള് മിണ്ടാണ്ട് പോയി. അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ
ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു OBCയുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഈ പറയുന്ന ജാതി വ്യവസ്ഥിതിയിലെ ഈ പ്രശ്നം പറയുന്നു, അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നു, നിങ്ങളുടെ ഇടയിലുള്ള ജാതി വിവേചനത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നു, പിന്നെ ഇത് ഇൻ്റർ കാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ഡിവൈഡ് ഇല്ലാതെയാക്കാൻ വേണ്ടി നിങ്ങൾ പേഴ്സണലി ശ്രമിക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ സംസാരിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഈ സംഗതി ഇല്ലാതെയാവുന്നത് നിങ്ങൾക്ക് ഉറപ്പല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയും?
സമ്മതിക്കാൻ പറ്റും. അതെ
അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോൾ വേടനെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ഇപ്പോൾ ചെയ്യുന്നൊരു പണിയുണ്ട്, ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഇതിങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ അതെ, ഉണർത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഒരു OBC-കാരനായ ഈ ഒരു ജാതി വ്യവസ്ഥിതിയിൽ OBCക്ക് പങ്കുണ്ട്, SC STക്ക് പങ്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വേടൻ ഈ പറയുന്ന ചെയ്യുന്ന കാര്യത്തോട് നിങ്ങൾക്കുള്ളൊരു പ്രതികരണം എന്താ?
വേടന്റെ കാര്യം പറയുന്നെന്ന് പറയുന്നത് ഞാൻ ആദ്യത്തെ ഒരു കാര്യം പറയാം. ഞാൻ വേടന്റെ പാട്ട് ഈ ഇടയ്ക്ക് തൊട്ടാണ് ഈ കേട്ടത്. ഈ ഒരു ഇഷ്യൂ ഒക്കെ വന്നില്ലായിരുന്നു, മറ്റേ ഡ്രഗ്സിന്റെ ഇഷ്യൂസ്.
ഞാനത് ക്ലിയർ ചെയ്യാം. പാട്ട് മാത്രമല്ല, വേടൻ്റെ സംസാരങ്ങളും നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളണം.
ആ ഓക്കെ, ആ അതെ അതെ അതെ, അത് തന്നെ എനിക്ക് മനസ്സിലായി.
ഉം.
വേടൻ എന്തോ ഒരു ഇന്റർവ്യൂ എന്ന് വെച്ചാൽ ഈ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടാണ് വേടനെ കുറിച്ച് ഞാൻ അറിയുന്നത്. എന്ന് വെച്ചാൽ പാട്ടുകൾ കേൾക്കുന്നത്, ഈവൻ മറ്റൊരു ആ
ഉം. ഒരു കാര്യം കൂടി ചോദിക്കാം അക്കൂട്ടത്തിൽ നിങ്ങൾ ചേർത്ത് പറഞ്ഞോളൂ. വേടൻ അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയുമായിരുന്നു വേടൻ്റെ പാട്ട് കേൾക്കുന്ന വേളയിൽ?
ഓക്കെ, ഇല്ല ഇല്ല, വേടന്റെ പാട്ട് മറ്റേ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ വന്ന സോങ് എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ അത് ആരാ പാടിയതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നും അന്വേഷിച്ചല്ല പാട്ട് കേൾക്കുന്നത്.
ആ,
എനിക്ക് പാട്ട് കേൾക്കാൻ സുഖമുണ്ടെങ്കിൽ ഞാൻ പാട്ട് കേൾക്കുമെന്നുള്ള രീതിയിലുണ്ട്.
അതെ. ഉം.
ഇങ്ങനെ ഒരു ഇഷ്യൂവിൽ ഒരു പയ്യനെ പിടിച്ചിട്ടുണ്ട്, കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ ശേഷമാണ് അത് വേടൻ ആരാണെന്ന് എന്താണെന്ന് ന്യൂസ് വഴിയൊക്കെയാണ് അറിഞ്ഞു തുടങ്ങിയത്.
ഉം.
അപ്പോഴാണ് വേടന്റെ വേറെ 2-3 പാട്ടുകൾ കേൾക്കാൻ തുടങ്ങിയത്. ഒരു വോയിസ് ഓഫ് വോയിസസ് എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയത്.
ഉം.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരന്റെ റാപ്പൊക്കെ നല്ലതാണെന്നും പറഞ്ഞ് ഞാൻ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
ഉം.
അങ്ങനെ വന്നപ്പോഴാണ് ഇതിനെ പുള്ളിക്കാരനെ കുറിച്ച് കുറച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒരു 2021 പുള്ളിയുടെ പേരിൽ എന്തൊക്കെയോ കേസ് വന്നിട്ടുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ അറിഞ്ഞത്.
ഉം.
ആൻഡ് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇൻസൈറ്റ് കുറവാണ് ഇതില് ഡീപ്പായിട്ട് എന്തൊക്കെയാണ് ഇവര് പറയുന്നതിൽ ഇതിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഇവര് ചെയ്യുന്നതിൽ തന്നെയുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു.
ഉം.
ഈ ഇടയ്ക്ക് ഞാൻ സാറിന്റെ ഇതേപോലെ എന്തുവാ നമ്മുടെ കോയ കോളിങ്ങിലെ ഒരു പയ്യൻ വിളിച്ചിട്ട് പുള്ളിക്കാരൻ നല്ല ഇതായിട്ട് പറഞ്ഞായിരുന്നു.
ഉം. ഉം.
ഈവൻ പുള്ളിക്ക് ഒരു OCD ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉവ്വ് ഉവ്വ്. ആ.
ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റിസർച്ച് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളിയുടെ വർത്താനം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ജാതി എന്ന് പറയുന്നത് സംസാരിക്കാതിരുന്നാലേ കുറയത്തുള്ളൂ എന്നുള്ളൊരു ആ ഒരു തോട്ട് എനിക്ക് അപ്പോഴാണ് പോയത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പുറകോട്ട് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നി. കാരണം നമ്മൾ ഇതിനെ എത്രത്തോളം നമ്മൾ ഇന്നതാണ് നമ്മൾ ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം ഇത് നിലനിന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്നാണ് ഇപ്പൊ എനിക്ക് ഉള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്.
ഉം. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്റർകാസ്റ്റ് ഇന്റർവെൻഷൻസ് ഒക്കെ നടത്തി ആ ഡിവൈഡ് ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പോലും ഈ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ സിസ്റ്റർ ഒരു SC/ST പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ നിങ്ങൾ ചിന്തിച്ചതുപോലും ഈ നിങ്ങളുടെ ജാതീയതയുടെ അടിസ്ഥാനത്തിലുള്ള ആ വിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മൂല്യങ്ങൾ ഉയർത്തി വെക്കണം എന്നാണ്, നിങ്ങൾ ബ്രാഹ്മണനല്ലാതെ ഇരുന്നിട്ട് പോലും.
അതെ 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 അതെ.
അപ്പോൾ
അത് കാരണം നമ്മൾ ഇപ്പം പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ ജാതി പാടില്ല ഇതെന്നൊക്കെ പറയുന്നവരാണെ പോലും കല്യാണം കഴിക്കണമെന്ന് തിരയുമ്പോഴല്ലേ പുറത്ത് നമ്മൾ പറയുമ്പോൾ ഭയങ്കര ഹൈ തോട്ടിലാണ് അവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈക്വാളിറ്റിയാണ് സംസാരിക്കുന്നത്, ആരെയും നമ്മൾ വേറൊരു കണ്ണുകൊണ്ട് കാണത്തില്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ജാതിക്കകത്ത് വരെ ആൾക്കാർ അവരുടെ സബ് കാസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ, അവർ തമ്മിലുള്ളതുണ്ടോ, എന്നാൽ ഒരു ജാതിക്കകത്താണെങ്കിൽ അവർക്ക് അവരുടെ എന്താ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അങ്ങനെ പല കാര്യങ്ങൾ നോക്കിയാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
ഉം, ഉം, ഉം. എന്ന് വെച്ചാൽ നിങ്ങൾ OBCയിൽപ്പെട്ട ജാതിയാണെങ്കിലും നിങ്ങൾക്കകത്തും ഒരു ബ്രാഹ്മണനുണ്ട്, നിങ്ങൾക്കകത്തും ഒരു ശൂദ്രനുണ്ട്.
2025 ആയാലും ഉണ്ട് തീർച്ചയായും.
അതാണ് ഇപ്പോൾ ഈ പറഞ്ഞു വന്നത്.
അതെ അതെ.
ഓക്കെ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയണത് നിങ്ങൾക്ക് വലിയ ഇൻസൈറ്റ് ഇല്ല, അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാനും കഴിയുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. Keep it up.
Okay okay, thank you.
Okay, കൂടുതലത് വായിക്കുക ഇതുപോലെയുള്ള കാര്യം. പിന്നെ ഈ വായിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, വായിക്കാൻ ഒരുപാട് സമയം വേണം, അതിരുന്ന് ചെയ്യണം, അതിന് ഒരു ഏകാഗ്രതയൊക്കെ നമുക്ക് കിട്ടണം.
അതെ അതെ.
എല്ലാവർക്കും അത് കിട്ടിക്കോളുന്നില്ല, പക്ഷേ വായിക്കുന്ന ആളുകൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാലോ.
അതെ അതെ. ഞാനതാണ്
അതാണ് നമ്മൾ അത് കുറച്ചും കൂടി സ്മാർട്ടായിട്ടുള്ളൊരു വഴിയാണ്.
എനിക്ക് ഡ്രൈവിംഗ് എന്ന് പറയുന്നതാണ് എൻ്റെ ജോലിയുടെ ഒരു മോസ്റ്റ് പാർട്ട്.
ആ
അപ്പൊ ഞാൻ ഇതുപോലെ പോഡ്കാസ്റ്റോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇങ്ങനെ ലിസൺ ചെയ്യാൻ പറ്റുന്ന യൂട്യൂബ് വീഡിയോസ് ഞാൻ എപ്പോഴും കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണ് ഞാനിപ്പം സാറിന്റെ വീഡിയോസ് പ്ലേ ചെയ്ത് കേട്ടോണ്ട് പോകുന്നത്.
പോഡ്കാസ്റ്റ്. ഓഹോ,
ഈ കോയാ കോളിംഗ് ആണ് കൂടുതൽ വരുന്നത്. എനിക്ക് ഫീൽഡിലിപ്പം പകുതി മുക്കാലും കോയാ കോളിങ്ങിന്റെ പഴയ എപ്പിസോഡ്സും ഒക്കെ ഇങ്ങനെ ചാടി ചാടി വരും.
എന്താ ചെയ്യുക? നിങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞേ?
അപ്പൊ അത് അതെ അതെ.
ഇനി എപ്പോഴെങ്കിലും ദൈവത്തെ വിളിക്കണ്ടെങ്കിൽ ആ കോയാ കോളിങ്ങിലോട്ട് കാക്കമാർ വിളിക്കാനൊന്ന് പ്രാർത്ഥിക്കണം. അവരിപ്പോൾ വിളിക്കുന്നില്ല.
അത് കാരണം എന്ന് പറയുന്നത് അവർക്കിപ്പം സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തരും പുതിയ പുതിയ പോയിന്റ്സ് കണ്ടുപിടിക്കാനിരിക്കുവാന്ന് തോന്നുന്നു.
അതെ, കുറച്ച് കഴിയുമ്പോൾ ഒരു വെയിറ്റ് ചെയ്യാം.
കാരണം പല വീഡിയോസിലും റിപ്പീറ്റഡ് ആയിട്ട് ഒരേ കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരും പറയുന്നതായിട്ട് തോന്നുന്നത്.
അതെ അതെ അതെ, നമുക്ക് മടുക്കേ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം. ഈ പറയുന്ന ജാതി എന്ന് പറയുന്നൊരു വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഓക്കെ
അതിനകത്ത് നിങ്ങളെപ്പോലുള്ള ആളുകൾ കൂടി ഇത് തുറന്ന് പറയണം. അപ്പോഴാണ് ഈ വിഷയങ്ങൾ ഒരു ക്ലാരിറ്റി വരുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇൻസൈറ്റ് ഇല്ല, ഇൻസൈറ്റ് ഇല്ല എന്ന് ഇടയ്ക്ക് പറഞ്ഞ് നിങ്ങൾ
പക്ഷെ ഇതിനൊരു പ്രശ്നമെന്ന് പറയുന്നത് വീട്ടിലെ ബാക്കിയുള്ള എല്ലാവരും വിശ്വാസികളാണ്.
അതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ.
അതെ അതെ
നിങ്ങളുടെ തീരുമാനം നിങ്ങൾക്കെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
അതെ, എനിക്ക് അത് പിന്നെ വേറൊരു കാര്യം എനിക്ക് സാറിന്റെ ഇല്ല ഇല്ല ഇല്ല, ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ എനിക്ക് ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ട്.
നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ? ആ, അപ്പോൾ പിന്നെ ധൈര്യമായിട്ടിരിക്കും. ആ, പറയ്.
അതായത് പലർക്കും വീട്ടിൽ പ്രശ്നങ്ങൾ വരുന്നത് എന്ന് പറയുന്നത്, ഇപ്പൊ എനിക്കാണെങ്കിലും ആദ്യം ഒരു ഇതൊന്നുണ്ടായിരുന്നു പറഞ്ഞാൽ ഞങ്ങൾ ഫാമിലി ബിസിനസ്സിനകത്ത് തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ആയതുകൊണ്ടും അച്ഛൻ വിശ്വാസിയാണെങ്കിലും എന്നെ ഒരുപാട് പ്രഷർ ചെയ്യാത്തതുകൊണ്ടുമാണ് എനിക്ക് കുറച്ചെങ്കിലും കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റിയത്.
ഉം. ഉം, ഉം.
പലർക്കുമുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വീട്ടിൽ നിന്നുകൊണ്ട് അവർക്ക് വീട്ടുകാരെ എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് സഹിച്ചിരിക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പം സെൽഫ് ഇൻഡിപെൻഡന്റ് ആവണമെന്നുള്ളതൊരു കമ്പൽസറിയാണ്.
ഉം.
ഇങ്ങനെ ഒരു
അവിടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രശ്നം വിശ്വാസം നഷ്ടപ്പെടുന്നതിലല്ലല്ലോ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വന്നത്, ഈ ഇന്റർകാസ്റ്റ് വിഷയത്തിലല്ലേ? അപ്പോൾ കാസ്റ്റ് അല്ലേ ഒരു ഹിന്ദു മതവിശ്വാസിയെ സംബന്ധിച്ച് വലിയ പ്രശ്നം?
അല്ല, അച്ഛൻ ഇന്റർകാസ്റ്റ് ആദ്യം എതിർത്തെങ്കിലും അച്ഛനാണ് എന്നെക്കാട്ടിലും പെട്ടെന്ന് സമാധാനമായിട്ട് ചേച്ചിയുടെ റിലേഷൻ അംഗീകരിച്ച് കല്യാണം കഴിപ്പിച്ച് വെച്ചത്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
എന്നുവെച്ചാൽ ഒരു 3 months.
അതായത് നിങ്ങളുടെ പ്രശ്നം വിശ്വാസം നഷ്ടപ്പെടുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ജാതീയത അതിനെ നിങ്ങൾ ബ്രീച്ച് ചെയ്യുമ്പോഴല്ലേ കൂടുതൽ പ്രശ്നം വരിക.
അതെ അതെ അതെ.
വിശ്വാസമൊക്കെ സെക്കൻഡറി അല്ലേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ജാതീയതയല്ലേ പ്രധാനം.
അല്ല, അതും അത് ഇത് രണ്ടും ഞങ്ങളുടെ ഇതില് ഓൾമോസ്റ്റ് ലിങ്ക്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ കുടുംബക്ഷേത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ലിങ്ക്ഡ് ആയുള്ള ഒരു കാര്യമാണ് ഈ കാസ്റ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം. ഓക്കെ.
പ്രത്യേകിച്ച് തമിഴ്നാട് സൈഡ് എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ തൂത്തുക്കുടി ആ ഏരിയയിലൊക്കെ ഈ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് ഭയങ്കര സെന്റിമെന്റലായിട്ട് ആൾക്കാരുടെ മനസ്സിലുള്ളതാണ്.
ഉം, ഉം.
അവിടെ എന്തെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം വരുമെന്നുള്ള വിശ്വാസമുള്ള ആൾക്കാരാണ്.
അല്ല, അപ്പോൾ ഒരു സംശയമുണ്ട്. ഈ കുടുംബക്ഷേത്രത്തിൽ, നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ആരാണ് ഇരിക്കുന്നത്?
ഏതാണ്?
നിങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ, ആ, അതിലാരായിരുന്നു മൂർത്തി?
അതെ അതെ. മൂർത്തി എന്ന് പറയുന്നത് അയ്യപ്പന്റെ വേറൊരു അവതാരം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അയ്യപ്പനും അവതാരോ?
ആ അതെ അതെ, അങ്ങനെയൊക്കെ ഉണ്ട്.
അയ്യപ്പൻ തന്നെ ഒരു അവതാരമല്ലായിരുന്നോ?
അതെ അതെ അതെ. അതിന് സബ് ഡിവിഷൻസ് ഉണ്ട്.
ഓ,
അയ്യപ്പൻ ഒരു കാല് താത്തിയിട്ടിരിക്കുന്നത് ഒരു വേറൊരു ഫോം ഓഫ് ഗോഡ് പോലെയാണ് എല്ലാവരും കാണുന്നത്.
ആ, എന്ന് വെച്ചാൽ തിണ്ടുമ്മലിരിക്കുന്ന അയ്യപ്പൻ, കുന്തുകാലിലിരിക്കാതെ.
ആ അതെ അതെ അതെ.
കൊള്ളാം. നിങ്ങൾ ഭയങ്കര സംഭവമുണ്ട് ഈ ഹിന്ദുമത വിശ്വാസം എന്ന് പറയുന്നത്.
അത് എന്തുവാ, റിലിജിയൻ ഓഫ് മില്യൺ ഗോഡ്സ് അല്ലേ?
എന്ന് വെച്ചാൽ കുന്തുകാലിലിരുന്ന ഒരു ദൈവം, അത് തിണ്ടുമ്മലിരുന്ന വേറൊരു ദൈവം, ഒരേ ദൈവമാണ് ഇരിക്കുന്നത്, വേറൊരു അവതാരമായിട്ട് മാറും,
അതെ. ആ ഈ പുള്ളിക്കാരൻ തന്നെ കയ്യിലൊരു വാളെടുത്ത വേറൊരു പേരിട്ട് വിളിക്കാം.
മറ്റൊരു ദൈവം.
അതെ അതെ. അത് കുറച്ച് അതങ്ങനെയാണ്, എല്ലാവരുടെയും ഇമാജിനേഷൻസ് വെച്ച് ദൈവമുള്ള ഒരു റിലിജ്യനാണ്.
കൊതിയാകുന്നു.
ഇവനിവിടെ മോദിക്കും ഖുഷ്ബുവിനും വരെ അമ്പലം പണിഞ്ഞ ആൾക്കാരാണ്.
അത് ശരി, കൊള്ളാം. അപ്പൊ നിങ്ങളുടെ അയ്യപ്പൻ കുന്തുകാലിലായിരുന്നോ അതോ തിണ്ടുമ്മലായിരുന്നോ?
തിണ്ടുമേലെ ഒരു കാലം താഴെട്ടിരിക്കും.
ഓ, രണ്ട് കാലും താഴെ ഇട്ടിട്ടില്ല.
ഇതൊക്കെ എന്റെ വീട്ടുകാർ അവസ്ഥ എനിക്കറിയത്തില്ല, എന്നാലും പറയുവാണെന്നേ ഉള്ളൂ.
ആ, അത് കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി, റീത്ത് അവിടെ വെക്കണ്ടേന്ന് പറഞ്ഞാൽ മതി, നമ്മളാളെ വിടാം.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഏതായാലും അല്ല, അപ്പം ഞാൻ ചോദിച്ചു വന്നത് ഇപ്പോൾ നിങ്ങളിപ്പോൾ അയ്യപ്പൻ ഇങ്ങനെ ഇതാക്കി കഴിയുമ്പോൾ പ്രശ്നം. അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നാലും ഇപ്പോൾ രണ്ടും അയ്യപ്പനാണല്ലോ. നിങ്ങളുടെ വീട്ടിലിരിക്കുന്നത് അയ്യപ്പനാണ്, ഇവിടെ ശബരിമലയിലിരിക്കുന്നത് അയ്യപ്പനാണ്.
അതെ അതെ. ആ ഇതിനാ ഇവിടെ അയ്യനാർ എന്ന് പറയും, അവിടെ അയ്യപ്പൻ എന്ന് പറയുന്നു.
അയ്യനാർ.
അയ്യനാർ, അതെ, തമിഴ്നാട്ടിലെ.
അപ്പം ഇനിയിപ്പോൾ ഇത് അറിയുന്ന ആൾക്കാർ നിങ്ങളുടെ ജാതി ഏതാണെന്ന് ഊഹിച്ചെടുത്തോളും.
അല്ലല്ല, അതും പറ്റത്തില്ല.
അതും പറ്റില്ലേ? അയ്യനാർ ഇപ്പോൾ വേറെ ആളുകൾക്കുണ്ടോ?
ഇത് അവിടെ ഒരു 10, 30, 40 അയ്യനാർ അമ്പലം വെച്ച്.
ആ, അത് ശരി, ഓക്കെ. അല്ല, അത് ഇത് ഒരേ ജാതിക്കല്ലേ അയ്യനാർ വരുള്ളൂ?
അതെ, നിങ്ങക്ക് അല്ലല്ല, അങ്ങനെയല്ല, ഇത് പല തരത്തിലുള്ള അയ്യനാറുണ്ട്. ഇപ്പം ഞാൻ സ്പെസിഫിക് ആയിട്ടൊരു പേരെടുത്ത് പറഞ്ഞാൽ ഞാൻ ആരാന്ന് ആൾക്കാർ കണ്ടുപിടിക്കും.
ഓക്കെ. അല്ല, അപ്പം ഞാൻ ചോദിക്കണത് ഇപ്പോൾ ഈ അയ്യനാർ എന്ന് പറയുന്ന കൺസെപ്റ്റ് അത് നിങ്ങൾ ഈ പറയുന്ന OBC ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഈ ജാതിക്ക് മാത്രമേ ഉള്ളൂ, അത് SC STയിലും ഉണ്ടോ?
ആ ഉം. അത് എനിക്കറിയത്തില്ല, ഞാൻ അത്രയ്ക്ക് പോയിട്ടില്ല, അവർക്ക് അത്രയ്ക്കും പോയിട്ടില്ല, അത്ര അവിടം വരെ പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല.
അത്രയ്ക്ക് ഇൻസൈറ്റ് ഇല്ല. ആ, കുഴപ്പമില്ല, ക്ഷമിച്ചിരിക്കുന്നു. ശരി. അപ്പോൾ ഏതായാലും ഇത് രണ്ടും അയ്യപ്പനാണല്ലോ ഈ നമ്മളെ ശബരിമലയിൽ ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും ഒരേ മൂർത്തി, ഒരേ സ്വഭാവം, ഒരേ ലീനിയേജ് ഉള്ള ആളാവുമ്പോൾ അവിടെ പിന്നെ എന്തിനാ ഈ വേർതിരിവ് വരുന്നത്?
അതെ, അത് വേർതിരിവെന്ന് പറയുന്നത് ഓരോരോ കുടുംബക്കാരും അവരുടെ ഇതിനനുസരിച്ച് പണ്ടെങ്ങാണ്ട് ക്ലാസിഫൈ ചെയ്ത് മാറിയ ആൾക്കാരാണെന്നാണ് എൻ്റെ തോന്നല്. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും വേർപാട്, ഇത്രയും അമ്പലം എന്തിനാണെന്ന് പോലും എനിക്കൊരു പിടിയില്ല. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോരോ മുക്കിനും ഒരമ്പലം കാണും. കുറച്ചു കാലം കഴിയുമ്പം അത് തന്നെ ഒരു കുടുംബക്കാരടുത്തുള്ളവരെ വല്ലതും ഒരു കോളനൈസ് ചെയ്യുന്ന പോലെ ആക്കിയിട്ട് അവരുടെ കുടുംബക്ഷേത്രമാക്കി മാറ്റി.
ഉം, ഉം. ഉം. ഉം, ഉം.
അത് ഈവൻ അമ്പലങ്ങൾ ഞങ്ങൾക്ക് ലെറ്ററോ ഇതൊക്കെ അയക്കുന്നത് അവിടെ ഉള്ളവർക്കൊക്കെ അയക്കുന്നത് തന്നെ അമ്പലത്തിന് സ്ഥലം മേടിക്കാൻ പൈസ ഡൊണേറ്റ് ചെയ്യൂ, അമ്പലത്തിന് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പൈസ ഡൊണേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ രീതിയിൽ വീട്ടിലേക്ക് ലെറ്റർ അയച്ച് അങ്ങനെ ആ ഒരു രീതിയിലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്ന പോലെയാണ് അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, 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 ഉം. ഓക്കെ.
അപ്പം ഇതെന്ന് പറയുന്നത് നമ്മൾ കാസ്റ്റ് എന്ന് പറയുന്ന എല്ലാവരും കാണുന്നത് പൊതുവെ വലിയ കാസ്റ്റും ചെറിയ കാസ്റ്റും തമ്മിലുള്ള ഒരു വഴക്കായിട്ട് കാണുന്നതല്ലാതെ ഈ കാസ്റ്റിന്റെ അകത്ത് ഇത്ര പ്രശ്നമുണ്ടെന്നോ ഇനി ബാക്കിയുള്ള കാസ്റ്റിലൊക്കെ ഇനി എത്ര സബ് ഡിവിഷൻ ഉണ്ട് എന്നുണ്ടെന്നുള്ളതൊന്നും ഒരു പിടിയുമില്ല.
ആബ്സല്യൂട്ട്ലി. അതെ. ഏതായാലും നിങ്ങൾ ആ ഒരു വിഷയത്തിലേക്കാണ് നിങ്ങൾ ഇവിടെ വെളിച്ചം വീശിയത്.
അപ്പൊ എനിക്കറിയാവുന്ന
അത് വല്ലാത്തൊരു വെളിച്ചമായി പോയി, വല്ലാത്തൊരു കഥയാണ്.
അതെ അതെ അതെ.
ഓക്കെ.
ഈവൻ തമിഴ്നാട്, ഇപ്പം തമിഴ്നാട്ടിലെ റിലീജിയൻ പോലും പല കാര്യങ്ങളിലും എനിക്ക് നോർത്തുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത ഒരു റിലീജിയനായിട്ടാണ് തോന്നുന്നത്.
എന്തായാലും
കാരണം തമിഴ്നാട്ടിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്, വിച്ച് നോർത്തില് അതൊന്നും തൊഴാറ് പോലും ഇല്ല.
ഉം. ഉം.
ഈവൻ ഇപ്പൊ മുരുകനെ പോലും നോർത്തിലൊന്നും ആരും വർഷിപ്പ് ചെയ്യാറില്ല.
കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
ആ, കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
ഉം.
ഇപ്പം അവിടെ നിന്ന് ഇവരിപ്പം എനിക്ക് തന്നെ പലപ്പോഴും തോന്നുന്ന കാര്യമാണ്, ഇപ്പം ഈ എല്ലാവരും പറഞ്ഞ വ്യാഖ്യാനം എന്നാണല്ലോ.
ഉം.
അപ്പൊ ഈ തമിഴ്നാട്ടില് ഈ ശിവനെയും കൃഷ്ണനെയൊക്കെ വന്ന് ഇനി മാർക്കറ്റ് ചെയ്ത്, അതായത് നമ്മളൊക്കെ അറിയുന്നതിന് ഒരു കാലത്തിന് മുന്നേ വന്ന് മാർക്കറ്റ് ചെയ്ത് ഇവിടെയൊക്കെ ആൾക്കാർക്ക് വിറ്റ് ആൾക്കാരുടെ മനസ്സിൽ പതിപ്പിച്ച ഒരു കാര്യമാണോ എന്ന് പോലും എനിക്ക് ഡൗട്ട് തോന്നാറുണ്ട്. കാരണം തമിഴ്നാട്ടിലുള്ള ദൈവങ്ങളും ഇവിടെ നമ്മൾ കാളി, ഭദ്രകാളി ക്ഷേത്രം അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചില ടൈമിൽ നോർത്ത് ഇന്ത്യ പോകുമ്പോൾ ഇതൊക്കെ കാണുമെന്ന് തന്നെ ഡൗട്ട്, അവർക്ക് അറിയാമോന്ന് പോലും സംശയമുണ്ട്.
ഉം. കാളി. ശരിയാണ്.
അപ്പം ഇതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ കണക്ട് ചെയ്യിപ്പിച്ചാണ്. ഇപ്പൊ ദൈവങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കാൻ എളുപ്പമാണ്.
ഉം.
പണ്ട് ആ ഒരു ദൈവം അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഇവിടെ വന്നൊരു സ്ഥലത്തിരുന്നു, അവിടെ ഒരു അമ്പലമായി, അവിടെ ഇവിടെയുള്ള സന്യാസിമാരെയൊക്കെ കണ്ടുമുട്ടിയ ഒരു ദൈവമായി, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ വരെ റിലിജ്യൻ വളർന്നോ എന്നുള്ള ഒരു സംശയമുണ്ട് എനിക്ക്.
ഉം, ഉം. ഓക്കെ, യെസ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ കോളിലൂടെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. വളരെ സന്തോഷം വിളിച്ചതിൽ.
ഓക്കെ ഓക്കെ, thank.
Okay, എന്തായാലും നിങ്ങൾ തുടർന്ന് വണ്ടി ഓടിക്കുമ്പോൾ റോട്ടിൽ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. നമ്മൾ സൈഡിൽ പറഞ്ഞോളും,
ഇല്ല, റോഡിൽ ശ്രദ്ധിച്ചേ വണ്ടി ഓടിക്കത്തുള്ളൂ. ഞാൻ പോഡ്കാസ്റ്റ് ഓഡിയോ മാത്രമേ കേൾക്കാറുള്ളൂ.
ഓഡിയോ മാത്രമാണ്. അപ്പോൾ ഏതായാലും നമ്മളുടെ ഈ പരിപാടികളൊക്കെ നമ്മൾ ഒരു പോഡ്കാസ്റ്റായിട്ട് സ്പോട്ടിഫൈയിലും മറ്റുള്ള സാധനത്തിലൊക്കെ കേട്ടാനുള്ള പണി കൂടി നോക്കണം എന്നാണ് ഇപ്പോൾ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്.
Okay okay,
വളരെ നന്ദി. Thank you so much for calling.
thank you, thank you for providing the platform.
Yeah, thank you so much. Welcome. Bye.
Thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.